നമസ്കാരം. കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയനിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ സത്യത്തിൽ യോധ എന്ന് പറയുന്ന സിനിമയിൽ ആശുമൂട്ടിൽ അപ്പുക്കുട്ടനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കഴിഞ്ഞ തവണ KSU കുട്ടിയോട് എന്താണ് പറഞ്ഞത്? നമ്മുടെ KSU പിള്ളേർ പറയാണ്, അടുത്ത തെരഞ്ഞെടുപ്പ് ആവട്ടെടാ കാണിച്ചു തരാം എന്ന് പറഞ്ഞു പോയപ്പോ ഇമ്മാതിരി SFIയും ആ വിദ്യാർത്ഥി സമൂഹവും KSU കുട്ടികളെ അടിച്ച് ഒരു മൂലക്കിരുത്തുമെന്ന് വിചാരിച്ചില്ല. 7 സീറ്റിൽ 6 സീറ്റും SFI പിടിച്ചടക്കിക്കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അത് നമ്മുടെ മാധ്യമങ്ങൾക്കും ഒട്ടും പിടിച്ചിട്ടില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മാധ്യമങ്ങളിൽ ഈ ഉജ്ജ്വല വിജയത്തെ പറ്റി എവിടെയും പറയുന്നു പോലും ഇല്ല എന്നുള്ളത്. മറിച്ച് എന്താണ് വാർത്ത? വാർത്ത കേരള സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SFI KSU സംഘർഷം, അതായത് KSUവിന്റെ പ്രവർത്തകരെ നേതാക്കളെയൊക്കെ SFIയുടെ പിള്ളേര് കയറി അങ്ങ് മേയുകയായിരുന്നു, അവരെ അങ്ങ് ആക്രമിക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യാജ വാർത്തയാണ് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ആ സർവകലാശാലയിൽ SFI വലിയ രീതിയിൽ വിജയം കൈവരിക്കുമ്പോൾ ആ വിജയത്തിന്റെ നിറം കെടുത്താൻ വേണ്ടി SFIയുടെ പ്രവർത്തകർ ശ്രമം നടത്തു. എന്താണ് സത്യത്തിൽ അവിടെ നടന്നത്? അതായത് അത്തരത്തിൽ അവിടെ ഒരു മഹാവിജയം നേടുമ്പോൾ SFI അത് ആഘോഷിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഒക്കെ ഇറങ്ങിച്ചെല്ലുന്നു. എന്നിട്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, അക്രമം ഉണ്ടാക്കുന്നു, കല്ലെറിയുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും അവിടെ ഉടലെടുക്കുകയാണ്. പിന്നീട് മാധ്യമങ്ങളിൽ പെട്ടെന്ന് വാർത്ത പ്രത്യക്ഷപ്പെടുന്നു. ഇങ്ങനെയാണ് SFI ഓരോ കോളേജുകളിലും മഹാവിജയം നേടുമ്പോഴും ആ വിജയം ഒരു രീതിയിലും പുറം ലോകം അറിയാതിരിക്കാൻ, മാധ്യമങ്ങളുടെ ഒരു രീതിയിലും പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇവർക്ക് ഒരു കോളേജിലും SFIയെ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോ SFI നേടുന്ന വിജയങ്ങളെ, SFI പിടിച്ചടക്കുന്ന പല സീറ്റുകളെയൊക്കെ ഈ പറയുന്നത് പോലെ പുറത്താരും അറിയാതിരിക്കാൻ വേണ്ടി ഇവർ ഇത്തരത്തിൽ അക്രമങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് പേജുകളുടെ, ഏത് പത്രങ്ങളുടെ പേജുകളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ഹെഡ്ലൈനും ഒക്കെ ആകാൻ വേണ്ടി ഏത് ഇങ്ങനെ അക്രമകാരികളാണ് SFI എന്ന് വരുത്തി തീർക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇന്നലെ കോട്ടയത്ത് ഒരു സംഭവം ഉണ്ടായി. എത്ര പേർ അറിഞ്ഞു? അതായത് കോട്ടയത്ത് റാഗിങ് ചോദ്യം ചെയ്തു. KSU കുട്ടികൾ നടത്തിയ ചില റാഗിങ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ SFIയുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള അഭിനവിനെ ഗുരുതരമായിട്ട് അടിച്ച് ഒരു പരുവമാക്കി KSUക്കാർ. നട്ടെല്ലിന് പരിക്കുണ്ട്. ഇപ്പോ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഈ അഭിനവ് ഉള്ളത്. എത്ര മാധ്യമങ്ങൾ ഇത് വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോ എല്ലായിടങ്ങളിലും കാണുന്നത് KSUവിന്റെ വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടമാണെന്നുള്ളതാണ്. പോളിടെക്നിക് കോളേജിൽ നമ്മൾ കണ്ടല്ലോ, കഞ്ചാവ് എവിടെ നിന്നാണ് കിട്ടിയത്? KSU കുട്ടികളുടെ, KSU പിള്ളേര് താമസിച്ച റൂമിൽ നിന്നാണ്. അവിടെ ആരാണ് കഞ്ചാവ് കൊണ്ടുവന്ന് എത്തിച്ചത്? മുൻ KSUവിന്റെ നേതാക്കളാണ്. പക്ഷെ നമ്മുടെ VD Satheesan അടക്കമുള്ള ആളുകൾ എന്താണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതായത് SFIക്കാരുടെ കയ്യിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചത് എന്നാണ് പറഞ്ഞു നടക്കുന്നത്.
ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത പെരുന്നുണ പറഞ്ഞ് നടക്കുകയാണ് നമ്മുടെ VD സതീശനും സംഘവും. പിന്നെ എങ്ങനെയാണ് ഇവര് നന്നാവുന്നത്? എന്നിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ VD Satheesan. എന്നിട്ട് അങ്ങ് വെള്ളപൂശിയാണ്. അവിടെ അടിയുണ്ടാക്കിയത് KSUക്കാരല്ല, SFIക്കാരാണ്, SFIക്കാരെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെയാണ് നമ്മുടെ VD Satheesan പറയുന്നത്. നമുക്ക് VD സതീശന്റെ ആ നുണ ഒന്ന് കേൾക്കാം.
CPM sponsor ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ SFI കേരളത്തിലൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണ്. CPM നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചുവിടണം. ഇന്നലെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്ന KSU വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ഇവരാക്രമിച്ചു. പുറകിൽ വന്നാണ് അടിച്ചത്. സാമൂഹ്യ വിരുദ്ധരാണ് പുറകിൽ വന്ന് അടിച്ചത്. പെൺകുട്ടികൾക്ക് വരെ പരിക്കുപറ്റി. അതിനുശേഷം അവരെ രക്ഷിക്കാൻ വന്ന പോലീസിനെ അടിച്ചു. അപ്പോൾ ഇതെന്തൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ മയക്കുമരുന്ന് പിടിച്ചാലും കളമശ്ശേരി പോളിടെക്നിക്കിൽ മയക്കുമരുന്ന് പിടിച്ചാലും കേരളത്തിലെ ഏത് ക്യാമ്പസിൽ റാഗിങ്ങിന് ആളെ പിടിച്ചാലും മയക്കുമരുന്ന് പിടിച്ചാലും അതിൽ SFIക്കാരുണ്ട്. ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുത്ത് രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുത്ത് ഇവർക്ക് മുഴുവൻ ഇവരെ ക്രിമിനലുകളാക്കിയുള്ളൊരു പുതിയ തലമുറയെ മാറ്റുകയാണ് CPM. CPM ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം. ദയവ് ചെയ്ത് ഇവരോട്, സ്വന്തം സംഘടനയിൽപ്പെട്ട ഈ വിദ്യാർത്ഥികളോട് അവരോട് നശിച്ചു പോകരുതെന്ന് പറയണം.
കേട്ടല്ലോ. ഇങ്ങനെ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ മറവിൽ അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് SFI ഓരോ കോളേജുകളിലും അടിച്ചമർത്താൻ ശ്രമം നടത്തുമ്പോഴും അവിടുത്തെ വിദ്യാർത്ഥികൾ എന്ത് മറുപടിയാണ് മിസ്റ്റർ VD Satheesan നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ KSU കുട്ടികൾക്ക് എന്ത് മറുപടിയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോ കലാലയങ്ങളിലും, ഓരോ കലാലയങ്ങളുടെ മുകളിൽ പാറിപ്പറക്കുന്നത് ശുഭ്രപതാകയാണ്. അങ്ങനെയാണ് അങ്ങനെ ശുഭ്രപതാക പാറി പറക്കുന്നത്. കുട്ടികൾ വിധി എഴുതുകയാണെന്നേ, ഞങ്ങൾക്ക് SFI മതി, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏത് രീതിയിലുള്ള ഒരു സംരക്ഷണവും ഒരുക്കുന്ന, അവരുടെ സ്വാതന്ത്ര്യം ഒരു രീതിയിലും അവർക്ക് നിഷേധിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്ന് നല്ല ബോധ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ, KSUക്കാർ പ്രചരിപ്പിക്കുന്നത് പോലെ, VD Satheesan പ്രചരിപ്പിക്കുന്നത് പോലെ, K Sudhakaran പ്രചരിപ്പിക്കുന്നത് പോലെ ഒന്നുമല്ല യഥാർത്ഥത്തിൽ SFI എന്ന നല്ല ബോധ്യം എല്ലാ വിദ്യാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം കോളേജുകളും SFI ഭരിക്കുന്നത്. SFIക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള നാറിയ നുണകളാണ് നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത് നമ്മൾ കേട്ടതല്ലേ? PM Arsho സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് ആ പയ്യനെതിരെ എത്ര നട്ടാൽ കുരുക്കാത്ത വാർത്തകളാണ് ഒരു അധാർമിക മാധ്യമ പ്രവർത്തക കാണിച്ചു കൂട്ടിയത്. അതായത് എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് അമ്മാതിരി തെമ്മാടിത്തരം വാർത്ത ചെയ്തത്. അവസാനം ആ വാർത്തയുമായി ബന്ധപ്പെട്ട് നിയമ നടപടി ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ആ വനിതാ മാധ്യമ പ്രവർത്തക.
അപ്പോ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലും പല രീതിയിലും SFIയെ ഇല്ലാതാക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ചുകൊണ്ട് KSUവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ പല ശ്രമങ്ങളും നടത്തിയിട്ട് നമ്മളെ എല്ലാ കാലത്തും കണ്ടിട്ടുള്ളതാണ്. എന്തിന് പലയിടങ്ങളിലും SFIനെ തോൽപ്പിക്കാൻ വേണ്ടി ABPയുടെ വരെ കൂട്ട് പിടിക്കുന്ന നമ്മൾ KSUക്കാരെ കണ്ടിട്ടില്ലേ? ഉണ്ടല്ലോ, എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. എന്നിട്ടും തോൽപ്പിക്കാൻ കഴിഞ്ഞു SFIനെ? ഇല്ല. SFI ഉയർത്തുന്ന പ്രത്യയശാസ്ത്രം, SFI ഉയർത്തിപ്പിടിക്കുന്ന ആദർശം, അത് വിദ്യാർത്ഥികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. ആ ആദർശമാണ് ശരിയെന്ന് നല്ല രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ SFI എന്ന് പറയുന്ന സംഘടന ഒരു വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന ക്രിമിനലുകളുടെ സംഘടനയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയാലും അതിനൊക്കെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഒരു ഗവർണർ SFI സമരം നടത്തിയപ്പോൾ എന്താണ് പറഞ്ഞത്? ഏത് ആരിഫ് മുഹമ്മദ് ഖാൻ SFIക്കാർ ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞു. അന്ന് ഏറ്റവും കൂടുതൽ ശബ്ദമുയർന്നു കേട്ടത് എവിടെ നിന്നാണ്? കലാലയങ്ങളിൽ നിന്നാണ്. നിഷ്പക്ഷരായിട്ടുള്ള വിദ്യാർത്ഥികൾ എന്താണ് പറഞ്ഞത്? അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ് എന്ന് ഗവർണറോട് പറയുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അപ്പോ SFI എന്ന് പറയുന്ന സംഘടന എക്കാലവും കോളേജിൽ വേണം എന്ന് വിദ്യാർത്ഥികൾക്ക് നിർബന്ധമുണ്ട്. കാരണം എന്നാൽ മാത്രമേ കോളേജിൽ അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് പഠിക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും കഴിയുമെന്ന് അവർക്കറിയാം. ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, KSU പല കലാലയങ്ങളും അടക്കി വാണിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് നമ്മൾ കോളേജിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നത്? മുഴുവൻ അക്രമങ്ങളുടെയും രക്തച്ചൊറിച്ചിലുകളുടെയും കഥകളായിരുന്നു അല്ലേ? അവിടെ SFIക്കാരെ ഏതൊക്കെ രീതിയിലാണ് KSU അക്കാലത്ത് വേട്ടയാടിയിട്ടുള്ളത്? SFIയുടെ ഒരു മുദ്രാവാക്യം SFIക്കാരൻ വിളിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു SFIക്കാരൻ ഒരു യൂണിറ്റ് ഇട്ടതിന്റെ പേരിലൊക്കെ KSUക്കാർ അടിച്ച് തല പൊട്ടിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? എത്രയെത്ര ചരിത്രങ്ങളുണ്ട്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന്, ആ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ തന്നെ വിധി എഴുതി ഇനി SFI മതിയെന്ന്. അന്നവർ വിധി എഴുതിയത് ശരിയാണെന്ന് ഇന്ന് കോളേജിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. അവർ ഇന്നും KSUവിനെ മാറ്റി നിർത്താൻ, അകറ്റി നിർത്താൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോഴും KSU മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നുണ പ്രചരണങ്ങൾ നടത്തി, വ്യാജ പ്രചരണങ്ങൾ നടത്തി ഈ പറയുന്ന SFIനെ തകർക്കാൻ കഴിയുമെന്നാണ് KSU വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അരിശുമൂട്ടിലും അപ്പുക്കുട്ടന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അത് വെറും തോന്നല് മാത്രമാണ് എന്നുള്ളതാണ്. ഓരോ കോളേജുകളിലും പല രീതിയിലുള്ള പല പരിശ്രമങ്ങളും ഇവർ നടത്തുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ എന്ത് നടന്നാലും അപ്പം അങ്ങ് ചാടി കയറി പറയും അത് SFIക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലോഷ്യസിനെ പോലുള്ള ചില മണ്ടഗുണാപ്പികൾ അതിങ്ങനെ അങ്ങ് തട്ടുകയാണ്. എന്ത് ജാതി നുണയാണ് പറയുന്നത്? അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിദ്യാർത്ഥികൾ അങ്ങ് വിശ്വസിക്കും. വിദ്യാർത്ഥികൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു മൃഗീയ ഭൂരിപക്ഷത്തിൽ KSUവിനെ അങ്ങ് ജയിപ്പിച്ചു വിടും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇവർ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇരുട്ടാകുമെന്നാണ് KSU നേതാവും അതുപോലെ തന്നെ KSUവിന്റെ പ്രവർത്തകരും ഈ VD സതീശനെ പോലുള്ള സംഘമൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അത് വെറും തോന്നലാണെന്ന് വിദ്യാർത്ഥികൾ വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കുമ്പോഴും ഇത് മനസ്സിലാകുന്നില്ലല്ലോടെ എന്ന് പറഞ്ഞു വെക്കുകയാണ്.
ഇന്ന് ഒന്ന് ആലോചിച്ചു, ഈ ഇടക്കാലത്ത് ഇത്രയധികം സംഭവങ്ങളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാറിന്റെ ഒക്കെ വലിയ രീതിയിലുള്ള പല അതിക്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നേരെ ഉണ്ടായി അല്ലെ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ KSUക്കാർ അതിശക്തമായി ശബ്ദമുയർത്തിയോ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. KSUക്കാരുടെ ഒരു സത്യത്തിൽ പല പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ അവര് പല രീതിയിൽ ഉയർത്തുന്ന പല കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നേഴ്സറി പിള്ളേര് പോലും ഇതിനേക്കാൾ എത്രയും ബെറ്റർ ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശബ്ദമുയർത്തേണ്ട സമയത്ത് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയും എന്നിട്ട് ഇലക്ഷൻ വരുമ്പോ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പല കുപ്രചരണങ്ങളൊക്കെ നടത്തി എങ്ങനെയൊക്കെ ജയിക്കാൻ വേണ്ടിയുള്ള ചില ഉടായ്പകൾ കാണിക്കുകയും ഇലക്ഷന് റിസൾട്ട് വന്നു കഴിയുമ്പോൾ SFI ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടുമ്പോൾ അക്രമം അഴിച്ചു വിടുകയും ഒക്കെ ചെയ്യുന്ന KSUവിന്റെ ഈ ഒരു രാഷ്ട്രീയം, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം, അത് ഒന്ന് ഇനിയെങ്കിലും ഈ VD സതീശനെ പോലുള്ള സംഘങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, മോനെ ഇമ്മാതിരി പരിപ്പൊന്നും നമ്മുടെ കേരളത്തിൽ വേവൂല എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോ VD Satheesan തന്നെ ആ ബൈറ്റി പറയുന്നുണ്ടല്ലോ, അതായത് നേതാക്കളൊക്കെ ഈ പറയുന്ന SFI ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, അവർ വഴിതെറ്റി പോകാൻ സമ്മതിക്കില്ല എന്ന്. സത്യത്തില് നിങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഈ ഇടക്കാലത്ത് കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട MDMA കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിരവധി കേസുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ KSU കുട്ടികളുടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയൊക്കെ പേരുകൾ അങ്ങ് പെരുകി പെരുകി വരികയാണ് മിസ്റ്റർ VD Satheesan. അതുകൊണ്ട് സ്വന്തം പ്രവർത്തകരോടും അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി സംഘടനയിലുള്ളവരോടും അതുപോലെ തന്നെ നിങ്ങളുടെ യുവജന സംഘടനയിലുള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, മക്കളെ ഒന്ന് നന്നാവുന്നു കേട്ടോ. എന്തായാലും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വാഴ ഇത്തരത്തിലാണെങ്കിൽ ബാക്കിയുള്ള വാഴക്കണ്ണുകളുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.